نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവിൻ്റെ നിയമാനുശാസനകൾ സാധ്യമാവിധം ജീവിതത്തിൽ പകർത്തണമേ എന്ന് എന്നോടും അതോടൊപ്പം നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീ നാമമാണ് മറിയം അലിഹസ്സലാം, അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതാവ്. ചരിത്രം നമുക്കറിയാം, ഞാനത് വിശദീകരിക്കുന്നില്ല. വിവാഹം കഴിക്കാതെയാണ് മറിയം ബീവി ഗർഭിണിയായത്. ഈസാ നബിയെ ഗർഭം ധരിച്ചത് ഭർത്താവില്ലാതെ. നമുക്കറിയാം, സ്വാഭാവികമായും ഭർത്താവില്ലാതെ ഒരു സ്ത്രീ ഗർഭിണിയായാൽ സമൂഹം ഒന്നടങ്കം ആക്ഷേപിക്കും, കുറ്റപ്പെടുത്തും. അത് നാട്ടു നടപ്പാണ്. മാത്രമല്ല, മറിയം ബീവിയുടെ മാതാവും പിതാവും വളരെ നല്ല മനുഷ്യന്മാരായിരുന്നു.
ഏതായിരുന്നാലും ഒരുപാട് പ്രയാസങ്ങളും വേദനകളും സഹിച്ചാണ് മറിയം ബീവി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രസവിച്ചത്. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഗർഭം ധരിച്ചതും പ്രസവിച്ചതും ഒറ്റ ദിവസം കൊണ്ടായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതൊരു അത്ഭുത സംഭവമായി ജനങ്ങളൊക്കെ പറഞ്ഞു നടക്കും. മാത്രമല്ല, മറിയം അലൈഹി സ്വലാത്തു വസ്സലാം ദിവ്യത്വമുള്ള ഒരു അത്ഭുത സ്ത്രീയാണ് എന്ന് എല്ലാവരും സമ്മതിക്കും. ആരും അവരെ ആക്ഷേപിക്കുകയോ ആരും അവരെ കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യില്ല. ഒറ്റ ദിവസം കൊണ്ട് ഗർഭം ധരിച്ച് പ്രസവിപ്പിക്കാൻ അള്ളാഹ്ക്ക് കഴിയും. ഫൈദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ ഉണ്ടാവ് എന്ന് പറഞ്ഞാൽ അപ്പം ഉണ്ടാവും. ഇത് ഒരൊറ്റ ദിവസം കൊണ്ടായിരുന്നെങ്കിൽ അതൊരു മഹാ അത്ഭുതമായിരുന്നു, അല്ലേ? പക്ഷേ എന്തുകൊണ്ട് അള്ളാഹു അത് സംഭവിപ്പിച്ചില്ല? അതാണ് വിഷയം. മറ്റൊന്നുകൊണ്ടുമല്ല, ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നടപടിക്രമം. വിശുദ്ധ ഖുർആനിലെ അനേകം പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് ഈ കാര്യം വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരാൾക്ക് ഒരു പരീക്ഷണം നൽകണമെന്ന് അള്ളാഹു തീരുമാനിച്ചാൽ അത് അതിൻ്റെ എല്ലാ സ്വാഭാവികതകളോടും കൂടി തന്നെയാണ് സംഭവിക്കുക. അത് ഒരുപക്ഷെ രോഗമാകാം, പട്ടിണിയാകാം, സാമ്പത്തിക പ്രയാസങ്ങളാകാം, മാനസിക സംഘർഷങ്ങളാകാം, അതങ്ങനെ തന്നെ സംഭവിക്കാം. പക്ഷേ ഇക്കാര്യം മനസ്സിലാക്കുന്നതിൽ നമുക്കൊക്കെ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഒരാളുടെ ജീവിതത്തിൽ എന്തെല്ലാമാണോ അള്ളാഹു നിശ്ചയിച്ചത് അതെല്ലാം സംഭവിക്കുക തന്നെ ചെയ്യുമെന്നും അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ് ഇക്കാലം അത്രയും ജീവിതത്തിൽ സംഭവിച്ചതെന്നും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഒരു വിശ്വാസി ഉൾക്കൊള്ളണം. ഈമാന്റെ ഭാഗമാണ്. വിശ്വാസിക്ക് മാത്രമേ ഈ രൂപത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ റബ്ബിന്റെ തീരുമാനമാണ്. നോക്കൂ, അടർക്കളത്തിൽ പടക്കളത്തിൽ ശത്രുവിനോട് പടവെട്ടുമ്പോൾ പോലും ആ സത്യവിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ പഠിപ്പിച്ച ഒരു കാര്യം സൂറത്തു തൗബയിലെ അമ്പത്തി ഒന്നാമത്തെ വചനത്തിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. അത് വല്ലാത്ത വാക്കാണ്. ശത്രുവിനോട് ഏറ്റുമുട്ടാണ്. ആ ഏറ്റുമുട്ടുന്ന പടർക്കളത്തിൽ നിങ്ങൾ ഇത് പറയണമെന്ന, ലനാ ഹുവ മൗലാനാ ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നീ പറയണം, നിങ്ങൾ പറയണം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ ഒന്നും സംഭവിക്കൂല. ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ മൗല, രക്ഷാധികാരി അവനാണ്, ഞങ്ങളുടെ യജമാനൻ അവനാണ്. അതുകൊണ്ട് വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ എന്ത് വേണം? ആ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. സഹോദരന്മാരെ, പടക്കളത്തിലുള്ള ശത്രുക്കളോട് മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ അടർക്കളങ്ങളിൽ ദുരിതപൂർണമായ അനുഭവങ്ങളോട് വിശ്വാസം നൽകുന്ന നെഞ്ചൂക്കോടെ പറയാൻ കൂടി ഈ വാചകം നമ്മെ പഠിപ്പിക്കുകയാണ്. മനസ്സിലായില്ല? ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. ആ ദുരിതപൂർണമായ അനുഭവങ്ങളോട് വിശ്വാസം നൽകുന്ന ഊക്കോടെ പറയാനുള്ളതും കൂടിയാണ് നേരത്തെ പറഞ്ഞ ആയത്ത് ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. കാരണം ഇതാണ് വിശ്വാസിയുടെ നിലപാട്. എല്ലാം അള്ളാഹുവിൽ നിന്ന് സംഭവിക്കുന്നതാണ്, എല്ലാം പടച്ച റബ്ബിന്റെ തീരുമാനമാണ്. സാധാരണ നമ്മളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് വിശ്വാസികൾ പരീക്ഷിക്കപ്പെടുന്നത്? ഒരു ചോദ്യം ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി നമ്മളൊക്കെ സോഷ്യൽ മീഡിയ പരതുമ്പോ പാവപ്പെട്ട പലസ്തീനിലെ പിഞ്ചുമക്കൾ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന അവസ്ഥ കാണുമ്പോൾ ചോദിച്ചു പോവുകയാണ്. നമ്മുടെ മക്കളൊക്കെ മൂന്ന് നേരം വയറ് നിറച്ച് ഊണുകയാണ് അല്ലേ? എന്റെ പ്രിയപ്പെട്ട, എന്റെ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട പിഞ്ചുമക്കൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊക്കെ കുടിക്കുന്ന വെള്ളത്തിന്റെ അവസാനത്തെ തുള്ളി സാധാരണ ഒഴിച്ചു കളയും. ആ ഒഴിച്ചു കളയുന്ന തുള്ളി എങ്ങാനും കിട്ടിയാൽ ജീവിതം നിലനിർത്താമെന്ന് കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ലോകത്ത് ഒരുപാട് കുട്ടികളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ ചോദിച്ചു പോവാണ്, എന്തുകൊണ്ടാണ് അള്ള അങ്ങനെ പരീക്ഷിക്കുന്നത്? ഭക്തന്മാരെ പോലും അള്ള പരീക്ഷിക്കണം എന്തിനാ? ഉത്തരം അള്ള പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ദേഹവും മരണം ആസ്വദിക്കും, സംശയം വേണ്ട. എന്നിട്ട് അള്ള പറയാ, വനബുലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. അതാ തിന്മ കൊണ്ടും നന്മ കൊണ്ടും നിങ്ങളെ നാം ഒരു പരീക്ഷണം പരീക്ഷിക്കുക തന്നെ ചെയ്യും. വിശ്വാസികളോടാണത്. എങ്ങനെ? തിന്മ കൊണ്ടും നന്മ കൊണ്ടും വിശ്വാസികളെ നാം പരീക്ഷിക്കും. എന്നിട്ട് അള്ള പറയാ, വ ഇലൈനാ തുർജഊ, നമ്മുടെ അടുക്കലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കപ്പെടുക എന്നാണ്. അപ്പൊ സഹോദരന്മാരെ, എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇനി പരസ്പരം ചോദിച്ചില്ലെങ്കിലും അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചോദ്യമുണ്ട്, എന്തുകൊണ്ട് മുസ്ലിമീങ്ങൾ പരീക്ഷിക്കപ്പെടുന്നു? വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് സാബിരീൻ. എന്താണ് ആ വാക്കൊക്കെ? അല്ലാത്ത വാചകമാണ്. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, വിഭവനഷ്ടം, ജീവനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുന്ന അള്ളേ പറയണത്. ഏതെങ്കിലും ഭരണാധികാരികളല്ല, പരീക്ഷിക്കുമല്ല. എന്നിട്ടോ അവസാനം ഈ പരീക്ഷണങ്ങളിൽ ആർക്കാണ് വിജയിക്കാൻ സാധിക്കുക? വബശ്ശിരി സാബിരീൻ. ഈ പരീക്ഷണങ്ങളിൽ സബർ കാണിക്കാൻ ആർക്ക് സാധിക്കുമോ, ക്ഷമ കാണിക്കാൻ ആർക്ക് കാണി സാധിക്കുമോ, അവർക്കാണ് സന്തോഷ വാർത്ത. അവർക്കാണ് പ്രവാചകനെ സുവിശേഷം അറിയിക്കേണ്ടത്. ഏതാണ് ആ സുവിശേഷം? വഅബ്ശിറു ബിൽ ജന്ന, സ്വർഗം കൊണ്ടുള്ള സുവിശേഷം. നോക്കൂ, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് എന്ന് ചോദിക്കുന്ന ഘട്ടം വരെ പ്രവാചകന്മാർ പോലും പരീക്ഷിക്കപ്പെട്ടില്ലേ? പിന്നെ നമുക്കൊരു രോഗം വരുമ്പോ എന്തിനാ ബേജാറാകണത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഈ പരീക്ഷണങ്ങൾ എന്നുള്ളതാണ്. പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ റഹ്മാനായ, റഹീമായ, വദൂദായ, ഗഫാറായ എന്റെ സ്വന്തം റബ്ബ് ഞാൻ അശ്രദ്ധമാകുമ്പോ എന്നെ തട്ടി ഉണർത്താൻ വേണ്ടി നിശ്ചയിക്കുന്ന നീക്കങ്ങളാണ് പരീക്ഷണങ്ങൾ. ശരിക്കും ശ്രദ്ധിക്കട്ടോ. നമ്മൾ അശ്രദ്ധമാകുമ്പോ നമ്മുടെ പ്രിയ നമ്മുടെ സ്വന്തം റബ്ബ് നമ്മളെ ഒന്ന് തൊട്ടുണർത്താൻ വേണ്ടി നിശ്ചയിക്കുന്ന നീക്കങ്ങളാണ് പരീക്ഷണങ്ങൾ. അത് മഴയായി വരാം, കാറ്റായി വരാം, രോഗമായി വരാം, പ്രയാസങ്ങളായി വരാം, എന്തുമാവാം. അത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്, അത് അള്ളാഹിന്റെ തീരുമാനമാണ്. നമുക്കുള്ള ഒരു പരീക്ഷണങ്ങളെയും സഹോദരന്മാരെ നമുക്കുള്ള ഒരു ശിക്ഷയായി എണ്ണരുത്. അങ്ങനെ ചില ആൾക്കാർ, ഒരു സുഹൃത്ത് പറഞ്ഞ ഓർമ്മ, അയാള് ഒരു രോഗിയെ സന്ദർശിക്കാൻ പോയതാണ്. ഒരു മുസ്ലിമായ രോഗിയെ സന്ദർശിക്കാൻ പോയപ്പോ ആ മനുഷ്യൻ പറയാണ്, തികഞ്ഞ ഭക്തനാണ്, ആ രോഗത്തിൽ കിടക്കുന്ന മനുഷ്യൻ തികഞ്ഞ ഭക്തനാണ്. പക്ഷെ അയാൾ പറഞ്ഞു പോയി, എന്തുകൊണ്ട് ഞാനിങ്ങനെ? ആ സമയത്ത് ഈ സന്ദർശിക്കാൻ ചെന്ന ആൾ വായ പൊത്തിന്നാണ്. പറഞ്ഞു പോകാൻ പാടില്ല, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ പറയരുത്. അതിന് അധികാരം നോക്കൂ, നമുക്കുള്ളൊരു പരീക്ഷണം ശിക്ഷയാണ് എന്ന് പറയാനുള്ള അധികാരം അള്ളാഹു നമുക്ക് തന്നിട്ടില്ല. അങ്ങനെ ചില ആൾക്കാർ പറയാം, അത് ശിക്ഷയെന്നാ പറയാ. അള്ളാഹു വളരെ മാന്യമായി നമ്മോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്ത് ലഅല്ലഹും യർജിഊൻ. നിങ്ങളെ നാം പരീക്ഷിക്കും. എങ്ങനെ പരീക്ഷിക്കും? ബിൽ ഹസനാതി വസ്സയ്യിആത്ത്. ശരിക്ക് ശ്രദ്ധിക്കുക, ബിൽ ഹസനാതി വസ്സയ്യിആത്ത്, ഹസനാത്ത് കൊണ്ടും സയ്യിആത്ത് കൊണ്ടും മുഅ്മിനീങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്ന. ഹസനാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹസനാത്ത് എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവായ കാര്യങ്ങളാണ്. സയ്യിആത്ത് എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവായ കാര്യങ്ങളാണ്. എന്താ പോസിറ്റീവായ കാര്യങ്ങൾ? ഹസനാത്ത് കൊണ്ട് നമ്മെ പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണം, നല്ല വീട്, നല്ല ജോലി, നല്ല കാറ്, ഒക്കെ നല്ലത്. അതും ഒരു പരീക്ഷണമാണ്. അപ്പൊ മറ്റതോ? അതും ഒരു പരീക്ഷണമാണ്. അതെന്തിനാ അങ്ങനെ പരീക്ഷിക്കുന്നത്? നല്ല സമ്പത്തും നല്ല മക്കളെയും നല്ല ഭാര്യയെയും നല്ല ഭർത്താവിനെയും നല്ല കുടുംബങ്ങളൊക്കെ തന്ന് പരീക്ഷിക്കണം എന്തിനാ? അത് ശുക്റുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. ശുക്റുണ്ടോ നോക്കാൻ വേണ്ടി. വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹ് നമ്മോട് പറയാ, അങ്ങനെ നിങ്ങൾക്ക് നിഅമത്ത് തന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയണം. അള്ളാഹ് എനിക്ക് ഇന്നതൊക്കെ തന്നിട്ട് പറയണം, അത് ശുക്രാ. നോക്കൂ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ? അള്ളാഹ് ഈ ആയത്തിൽ പറഞ്ഞ വലൗലാഹും ബിൽ ഹസനാതി വസയ്യിആത്ത്, ആദ്യം പറഞ്ഞ ഹസനാത്താണ്, പോസിറ്റീവായ പരീക്ഷണമാണ്. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് ആദ്യം കയറിയതാ നെഗറ്റീവായ പരീക്ഷണമാണ്. ഇനി ഈ പരീക്ഷണങ്ങൾ എന്തിനാ? ലഅല്ലഹും യർജിഊൻ, ഒന്ന് പിന്നാമ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കാനാണ്. അപ്പോ എല്ലാ പരീക്ഷണങ്ങളും എന്തിനല്ല? എല്ലാ പരീക്ഷണവും അള്ളാഹ് നമ്മൾ ശിക്ഷിക്കല്ല സഹോദരന്മാർ. എല്ലാ പരീക്ഷണങ്ങളും എന്തിനാ? നമ്മളെ കൊല്ലാനാ? നോക്കൂ, നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികളൊക്കെ പിന്നെ ഒരുപാട് പരീക്ഷ ചെയ്താണ്. പരീക്ഷകളും പരീക്ഷണങ്ങളൊക്കെ എന്തിനാ? വലിയ വലിയ സംഖ്യ മുടക്കി വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ നമ്മുടെ മക്കളെ വലിയ വലിയ പരീക്ഷകൾ എഴുതിപ്പിക്കുക, കൊല്ലാനാ? അല്ല. പരീക്ഷകൾ എന്തിനാ? അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ എന്തിനാ? അത് നമ്മളെ ഉയർത്താനാണ്, ഉയർത്താനാ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പരീക്ഷണങ്ങൾ സഹോദരങ്ങൾ, പരീക്ഷണങ്ങൾ ശിക്ഷയായിട്ട് നമ്മൾ എണ്ണിയാൽ, പരീക്ഷണങ്ങളൊക്കെ ശിക്ഷയായിട്ട് നമ്മൾ എണ്ണിയാൽ ആദ്യം അള്ളാഹു ശിക്ഷിക്കപ്പെട്ടത് ആരെയായിരിക്കും? അസ്തഗ്ഫിറുല്ലാഹ്. ആരെയായിരിക്കും? വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബഹു ബികലിമാത്. ആദ്യം ശിക്ഷിക്കപ്പെട്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആയിരിക്കൂലേ? കാരണം ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ നേരിട്ടില്ലേ? ഏത് പ്രവാചകന്റെ ജീവിതം അങ്ങനെ തന്നെയാ. സുഖശീതളമായ ജീവിതാനുഭവങ്ങളോടെ ഒരൊറ്റ നബിയും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. നോക്കൂ, രാവും പകലും നിരന്തരമായി പടച്ച റബ്ബിന്റെ ദീന് ദഅവത്ത് നടത്തിയിട്ടും വിജയം കാണാതെയും തന്റെ പ്രിയപ്പെട്ട മകന്റെ ധിക്കാരത്തിൽ, ആ ധിക്കാരത്തിൽ വേദനിച്ചും കഴിഞ്ഞ ആദ്യത്തെ റസൂലായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലേ?
മാത്രമല്ല, നീണ്ടകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അള്ളാഹു ദാനമായി നൽകിയ സന്താനത്തെ ബലിയർപ്പിക്കണമെന്ന് പറഞ്ഞ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷണത്തിൽ അല്ലേ? നോക്കൂ നിങ്ങൾ. മാത്രമല്ല, കടുത്ത കുടുംബങ്ങൾ വരെ കുടുംബങ്ങൾ വരെ തിരസ്കരിക്കപ്പെട്ട് മാറാരോഗത്തിന് അടിമപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, കടുത്ത പ്രവാസം അനുഭവിക്കേണ്ടി വന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, പൊന്നോമന മകൻ നഷ്ടപ്പെട്ട യഅഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, ഒരു തെറ്റും ചെയ്യാതെ ഒരു തെറ്റും ചെയ്യാതെ കാരാഗൃഹത്തിൽ അക അകപ്പെട്ട യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ഇതൊക്കെ കഥ പറ കേൾക്കാനല്ല സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഈ രൂപത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ ആ പ്രയാസങ്ങളൊക്കെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും നമ്മ നമുക്ക് ഇടയിലുള്ള പരീക്ഷണങ്ങൾ ശിക്ഷയായി നാം കരുതരുത്. എന്തുകൊണ്ട് അള്ള എങ്ങനെ അല്ല ചോദിക്കരുത്. മറിച്ച് പരീക്ഷകൾ പരീക്ഷണങ്ങൾ അള്ളാഹു നമുക്ക് നൽകി നമ്മളെ ഉയർത്താനാ. കാരണം ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിലേക്ക് എത്താനുള്ള സൽക്കർമ്മങ്ങൾ ഉണ്ടാവൂല. പക്ഷെ അള്ളാഹുവിന് നമ്മെ സ്വർഗത്തിലെത്തിക്കണം ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യും എന്ത് ചെയ്യും? അതുകൊണ്ടാ പരീക്ഷണം, അതിനാ പരീക്ഷണം. പിറന്ന നാടും പിച്ച വെച്ച മണ്ണും ഉപേക്ഷിച്ച് ജന്മനാട് നാടിനോട് യാത്ര ചൊല്ലി ഹിജ്റ പോയ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വേദന സഹിച്ചു, യുദ്ധങ്ങൾ സഹിച്ചു, തോൽവി സഹിച്ചു. അള്ളാഹുവിലേക്കുള്ള അഭയമായിരുന്നു അവർക്കെല്ലാം ആശ്വാസത്തിന്റെ കുളിർമഴയായി. നമുക്കും അതാകണം. ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന പ്രഖ്യാപനം അവരുടെ ഉള്ളിൽ ആവേശത്തിന്റെ അലകടലായി, അല്ലേ സഹോദരന്മാരെ? വേദനകളെ ഉള്ളു നിറഞ്ഞ പുഞ്ചിരിയോടെ അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിക്കണം, സാധിക്കണം. ഈമാൻ മുറുകെ പിടിക്കാൻ പ്രയാസപ്പെട്ടവരെല്ലാം ശരിക്ക് ശ്രദ്ധിക്ക സഹോദര. ഈമാൻ മുറുകെ പിടിക്കാൻ പ്രയാസപ്പെട്ടവരൊക്കെ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. രോഗം കൊണ്ട് പരീക്ഷിക്ക, പട്ടിണി, ശത്രുഭീഷണി എല്ലാം അവർ നോക്കൂ, ക്ഷമ പോലും പരീക്ഷിക്കപ്പെട്ടു. നമ്മൾക്ക് പറയാറില്ലേ, എന്റെ ക്ഷമ പോലും പരീക്ഷിക്കപ്പെടുക, അങ്ങനെ അവസ്ഥ ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കണ്ണ് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരാൾ ക്ഷമിച്ചാൽ, രണ്ട് കണ്ണും നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരാൾ ക്ഷമിച്ചാൽ ആ ക്ഷമിച്ച വ്യക്തിക്ക് സ്വർഗമുണ്ടെന്ന് വഹീന്റെ അടിസ്ഥാനത്തിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എന്താ പറയാ, എന്തിനാ റബ്ബിന്റെ കണ്ണ് പറയരുത്, പറയരുത്. വാത്സല്യനിധിയായ പൊന്നോമന മകൻ മരിച്ചാൽ ആ മരിച്ചതിന്റെ പേരിൽ മാതാവും പിതാവും ക്ഷമിക്കുന്നുവെങ്കിൽ അവർക്ക് സ്വർഗത്തിലൊരു വീടുണ്ടെന്ന് പ്രവാചകൻ സന്തോഷവാർത്ത അറിയിച്ചില്ലേ? അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, ജീവിതത്തിന്റെ അടർക്കളത്തിൽ ഒരുപാട് ദുരിതപൂർണമായ അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അത് റബ്ബ് നമ്മ ഉയർത്തുകയാണ്, താഴ്ത്തുകയല്ല.
നമ്മോട് പടച്ചറബിന് വെറുപ്പുണ്ടായിട്ടില്ല, ഇഷ്ടമുണ്ടായിട്ടാണ്. ഇനി ഈ പരീക്ഷണങ്ങളെ എപ്രകാരം തരണം ചെയ്യണമെന്ന് ചെറിയ ഒരു സംഭവം അത് പറഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അഞ്ചു വർഷമായി അനങ്ങാൻ പോലും കഴിയാതെ ശരീരമാകെ നിശ്ചലമായി എല്ലാ കിനാവുകളും കട്ടിലിൽ ഒതുക്കിക്കൊണ്ട് നിശ്ചലനായി കിടക്കുന്ന റയീസ് എന്ന് പറയുന്ന ഒരു കുട്ടി, കഥയല്ല, റയീസ് എന്നൊരു പറയുന്ന കുട്ടി, ആ കുട്ടിയെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ പ്രവർത്തകന്മാർ ചെന്നു. ചെന്നപ്പോ ഈ കുട്ടിക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല, ചെരിഞ്ഞു മടക്കം വെറും മലന്ന് കിടക്കുകയാണ്. ചോദിച്ചു, റയീസ്, നീ എന്താണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുള്ളത്? ആ സമയത്ത് ആ കുട്ടി പറഞ്ഞ വാചകം കേട്ട് ഇവരെ അത്ഭുതപ്പെട്ടു പോയിതാണ്. ആ കുട്ടി പറഞ്ഞു, ഞാൻ എന്താണ് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് അത് ഞാൻ പറയില്ല, അത് എൻ്റെ പിന്നെ സ്വകാര്യതയാണ്, ഞാൻ പലതും പ്രാർത്ഥിക്കും. പക്ഷേ ഞാൻ എന്താണ് പ്രാർത്ഥിക്കാറില്ലാത്തത്, പ്രാർത്ഥിക്കാറുള്ളത് എന്ന് ഞാൻ പറയില്ല, പക്ഷെ പ്രാർത്ഥിക്കാറില്ലാത്തത് എന്താണെന്ന് ഞാൻ പറയാം. എന്നിട്ട് ആ കുട്ടി പറയാണ്, ആ കുട്ടി പറയാ, മലന്ന് കിടക്കാണ്, ചെരിഞ്ഞു കിടക്കാൻ കഴിയില്ല, ഒന്ന് എണീക്കാൻ കഴിയില്ല, ഒന്ന് അനങ്ങാനും ഒന്നിരിക്കാനും ഒന്ന് എഴുന്നേൽക്കാനുമുള്ള കഴിവ് പടച്ചറബേ നീ എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറില്ല. എന്നാലോചിച്ചോ. അപ്പൊ അവര് ചോദിച്ചു, അത് എന്തുകൊണ്ടാ? നമ്മളൊക്കെ എന്താ പ്രാർത്ഥിക്കുക? പടച്ചവനെ ഒന്ന് എണീറ്റ് നടക്കാൻ സാധിച്ചെങ്കിൽ. പക്ഷെ ഈ റയീസ് എന്ന് പറയുന്ന കുട്ടി പറയാ, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറേ ഇല്ല, എനിക്കൊന്ന് എണീറ്റ് നടക്കണം, എനിക്കൊന്ന് ചെരിഞ്ഞു കിടക്കണം, എനിക്കൊന്ന് നടക്കണം, ഞാൻ പ്രാർത്ഥിക്കാറേ ഇല്ല. കാരണം എന്താ? ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തൃപ്തി ഇല്ലെങ്കിലല്ലേ അങ്ങനെയാ പ്രാർത്ഥിക്കണ്ടുള്ളൂ. യാ സലാം, എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് പരിപൂർണ സംതൃപ്തിയാണ്. അവിടെ തന്നെ നമ്മൾ, എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ പരിപൂർണ സംതൃപ്തനാണ്. അള്ളാഹു എന്തുകൊണ്ട് എന്നെ ഇങ്ങനെയാക്കി എന്നൊരു ചെറിയ മനപ്രയാസം പോലും എൻ്റെ മനസ്സിലില്ല. നോക്കൂ, ഈ കുട്ടി പറയുന്നത് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവന് പരിപൂർണ സംതൃപ്തിയാണ്, പരിഭവമില്ല, പരാതിയില്ല, ഒന്നുമില്ല അവനക്ക്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളൊക്കെ സംതൃപ്തരാണോ? അതാ വിഷയം. ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ, ശാരീരിക അവസ്ഥയിൽ, മാനസിക അവസ്ഥയിൽ നമ്മളൊക്കെ സംതൃപ്തരാണോ? സഹോദരന്മാർ, ഈ പറഞ്ഞതിന്റെ ഔട്ട്പുട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് വേദനയും എത്രയോ പ്രയാസങ്ങളെ നീക്കിക്കളയുമെന്നുള്ളതാണ്. ഏത് വേദന മാത്രമല്ല, ഓരോ കണ്ണുനീരും ഓരോ കണ്ണുനീരും ഓരോ നന്മകളെ നമുക്ക് പ്രദാനം ചെയ്യും.
ഓരോ പ്രയാസവും മറ്റൊരു സുഖത്തെ അത് ഓർമ്മിപ്പിക്കും, സംശയം വേണ്ട. ഓരോ നഷ്ടവും നേട്ടങ്ങളിലേക്കുള്ള ചുവടുവെപ്പുകളാണ്. നമുക്കറിയാം, തകർന്നു കിടക്കുന്ന ഒരു കെട്ടിടം കണ്ടാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? തകർന്നു കിടക്കുന്ന ഒരു കെട്ടിടം കാണുമ്പോ നമുക്കറിയാം തൊട്ടടുത്ത് തന്നെ ഒരു പുതിയ കെട്ടിടം വരാൻ പോവുകയാണ്. എങ്കിൽ സഹോദര സഹോദരി, നമ്മുടെ വേദനകൾ നമുക്ക് സ്വർഗം നൽകുമോ എന്നുള്ളതാണ്. സ്വർഗം നൽകണം, അതിനായിരിക്കണം വേദനകൾ. ഒരിക്കലും വേദന കൊണ്ട് നമ്മൾ ആരെയും, പ്രത്യേകിച്ച് പടച്ചറപ്പിനെ കുറിച്ചുള്ള, അള്ളാഹുവിനെ കുറിച്ചുള്ള പിക്ചർ ചീത്തയാകരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഇപ്പൊ രക്ഷിതാക്കളൊക്കെ മാതാപിതാ മക്കളിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവം എനിക്കറിയാം. ഇന്ന് ഞാനൊരു രക്ഷിതാവിന്റെ കണ്ണുനീര് കണ്ടവനാണ്. മക്കളുടെ ദുർനടപ്പിൽ മനം തന്ന രക്ഷിതാവിന്റെ, എന്റെ പ്രിയപ്പെട്ട മുന്നിലിരിക്കുന്ന എന്റെ പെഞ്ചോമന മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് രക്ഷിതാക്കൾ ഇങ്ങനെ പ്രയാസപ്പെടുന്നുണ്ട്. നിങ്ങൾ കാരണമായി നിങ്ങളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും കണ്ണിൽ ഒരു കണ്ണുനീർ തുള്ളി വീണാൽ പല ആളുകളും പറയാൻ അത് ഈ ലോകത്തെ കരിച്ചു കളയാൻ മാത്രം ശക്തിയുണ്ടെന്ന് മനസ്സിലായിക്കൊള്ളി. നമ്മുടെ ഉമ്മാനെയും ബാപ്പാനെയും അവഗണിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്താലും എവിടെ നമ്മൾ എത്തൂല, ഉറപ്പിച്ചോ. കാരണം നമ്മുടെ ഉയർച്ചയിൽ നമ്മുടെ ഉയർച്ചയിൽ നമ്മുടെ വളർച്ചയിൽ അസൂയയില്ലാത്ത രണ്ടേ രണ്ട് ആളുകൾ മാത്രമേ ഈ ലോകത്തുള്ളൂ. നമ്മുടെ കൂട്ടുകാരല്ല, നമ്മുടെ ചങ്കുകളല്ല. അത് നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ ഉപ്പയും പ്രയാസപ്പെട്ട് ക്ഷീണം സഹിച്ച് അങ്ങേയറ്റം കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് നമ്മൾ പ്രസവിച്ച് നമ്മളെ ഉമ്മയുമാണ്. അത് ശരിക്കും മനസ്സിലായിക്കോളി, അതാ വിഷയം. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ വേദനകൾ നമുക്ക് സ്വർഗം നൽകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.